Hello everyone, it's me Aswathy. എല്ലാവർക്കും Amz ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ള നമ്മുടെ ഓൾ ടൈം ഡിമാൻഡുള്ള Mul cotton sarees ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സാരികളെല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ ഒരു ഈവൻ ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ കൂടെ നല്ലപോലെ ഒന്ന് ആക്സസറീസ് ചെയ്തൊക്കെ ചെയ്താൽ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ള Mul cotton sarees ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് ഒരു Mul cotton സാരിയാണ്. ഓക്കെ, ഭയങ്കര സോഫ്റ്റ് ആണ്, ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, ഏത് ക്ലൈമറ്റിനും നമുക്ക് സ്യൂട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. Pure cotton ആണ്, 100% പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ള സാരിയാണ്. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ബ്ലാക്ക് റെഡ് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വരുന്ന ഒരു സാരിയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ന്യൂ ഡിസൈൻസ് ആണ് കേട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഡിസൈൻ കണ്ടോ, മേലെ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മളുടെ ചന്ദേരി സിൽക്കിലും മഹേശ്വരി സിൽക്കിലൊക്കെ വരുന്ന ഡിസൈൻ ഇപ്പം മൾക്കോട്ടനിലും വരുന്നുണ്ട്. അപ്പൊ ആ ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. ഓക്കെ, സാരിയുടെ ഇതാ പല്ലു ഇതേപോലെയാണ് വരുന്നത്. സാരിയുടെ ഇതാ ഇങ്ങനെയാണ് പ്രിന്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. ഒന്ന് സൂം ചെയ്തൊന്ന് നോക്കാനാണ്. ഇതുണ്ടോ, ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് അല്ല, ഇത് സ്ക്രീൻ പ്രിന്റഡ് സാരിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കളറും പാറ്റേണും ഡിസൈൻസ് ഒക്കെ സെയിം ആയിരിക്കും കേട്ടോ, ഈക്വൽ ആയിരിക്കും അതിന്റെ ഇത് സംഭവങ്ങളൊക്കെ. ഇതിൽ ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പോർഷൻ വരുന്നത് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്കിപ്പോ ഇങ്ങനെ വിത്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഇതിന്റെ കൂടെ ദാ ഈ ഒരു റെഡ് കളർ ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല രസമായിരിക്കും, ബ്ലാക്ക് കളർ ബ്ലൗസ് ഇട്ടിട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. ഇതിപ്പോ തീർന്നു പോയാലും നമ്മൾക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുന്ന സാരീസ് ആണ് കേട്ടോ. അപ്പോൾ 7 ഡേയ്സിലെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ വില വരുന്നതെന്ന് പറഞ്ഞാൽ 860 രൂപയാണ്. 860 റുപ്പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇതാണ് ആദ്യത്തെ സാരി കേട്ടോ. എല്ലാ സാരിയും സെയിം പ്രൈസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഓക്കെ, ഇനി ഇതാ എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാ ഈ ഒരു ട്രീ പാറ്റേൺ. ഇത് നല്ല സോഫ്റ്റ് Cotton ആണ് കേട്ടോ. ഇതാ സാരിയുടെ ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി ഇതേപോലെ പ്രിന്റഡ് ആണ്. സാരിയുടെ പല്ലുതാ ഇങ്ങനെ സിക്സ് ആക്ക് പാറ്റേണിലാണ് കൊടുത്തിരിക്കണേ. അതിന്റെ ബ്ലൗസ് ഇതാ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വന്നിരിക്കണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നതാണ്. സാരിയുടെ ഓവറോൾ ലുക്ക് ഇതാ ഇതേപോലെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും സാരി. ഇത് പല്ലു പോർഷൻ ആണ്.
ഇതാണ് സാരി വരുന്നത്. ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഭയങ്കര രസമായിരിക്കും കാണാനായിട്ട്. കണ്ടോ, അതിന്റെ ബ്ലൗസ് ഇതാ അതേപോലെ പ്രിന്റഡ് ബ്ലൗസ് ആണ് വന്നിരിക്കണേ. ഓക്കെ, ചിലത് മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്ത് വരാറുള്ളൂ, മിക്കതും സാരിനോട് തന്നെ അറ്റാച്ച്ഡ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് വൺ ലെയർ ഇട്ടോ കുത്തി ഉടുക്കാനോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉടുക്കാം. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഉടുക്കാൻ പറ്റും. അടുത്തതാ നല്ലൊരു ഷിബോരി അല്ലെങ്കിൽ ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വരുന്ന ഒരു ഡിസൈനാണ്. ഇത് എപ്പോഴും ഡിമാൻഡുള്ളൊരു ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇതാ ഒരു മൾട്ടി കളറാണ് വരുന്നത്. യെല്ലോ, ഗ്രീൻ, വൈറ്റ്, ബ്ലൂ അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് വരുന്നത്. സാരിയുടെ ബ്ലൗസും ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൂ കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത് കേട്ടോ. ഓക്കെ, സാരിയിൽ ഓൾറെഡി ഇത്രയും ഡിസൈൻസും കാര്യങ്ങളും വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ സാരിയുടെ ബ്ലൗസ് വരുന്നത് ബ്ലൂ ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എല്ലാം 860 രൂപ തന്നെയാണ് ഈ വീഡിയോയിലുള്ള എല്ലാം 860, 860 കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഡിസൈനാണ് കേട്ടോ. നല്ല രസമുള്ള പാറ്റേൺ ആണ് ഇതുണ്ടോ. സാരിയുടെ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, പല്ലു പോർഷൻ നല്ല രസമാണ് പല്ലു പോർഷനൊക്കെ കാണാനായിട്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട ഒരു സാരിയുടെ സെയിം പാറ്റേണിൽ സിക്സാക് പാറ്റേണിലാണ് കേട്ടോ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഓക്കെ, ഇനി അടുത്തത് എപ്പോഴും ഓൾ ടൈം ഡിമാൻഡുള്ള നമ്മളുടെ ഇൻഡിഗോ സാരീസ് ആണ്. ഒരു കാര്യം പറയാം, ഈ Mul cotton sarees നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റേറ്റ്സിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ കൊടുക്കുന്നത് 860 റുപ്പീസിൻ്റെ ആണ്. ഇതിൻ്റെ തന്നെ കുറഞ്ഞ റേറ്റിനും അവൈലബിൾ ആണ്. പക്ഷെ അതനുസരിച്ച് ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാവും. അപ്പം എപ്പോഴും Bestquality നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ക്വാളിറ്റി നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കുക, വില കുറവിൻ്റെ പുറകെ പോവാതെ. ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത് കേട്ടോ, പ്രിൻറ്റഡ് ബ്ലൗസ്. ഇൻഡിഗോ സാരീസ് നമുക്ക് ഇതിൻ്റെ കൂടെ വൈറ്റ് ഹക്കോബ ബ്ലൗസിൻ്റെ കൂടെ അല്ലെങ്കിൽ റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്താൽ നമുക്ക് ഈവൻ ഒരു ഫംഗ്ഷനൊക്കെ വരെ ഉടുത്തിട്ട് പോകാം. അതുണ്ടോ റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഞാനിപ്പോൾ ഇട്ട് കാണിച്ചേക്കണേ. ഇതിൻ്റെ കൂടെ നല്ലൊരു സിൽവർ ജ്വല്ലറി ഒക്കെ ഇട്ടിട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. നമുക്കൊരു വെഡ്ഡിങ്ങിനൊക്കെ സുഖമായിട്ട് ഉടുത്തിട്ട് പോവാം. ഇനി അടുത്തത് ഒരു അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. ഫാബ്രിക് നല്ല ഫാബ്രിക്കാണ് കേട്ടോ. സാരിയുടെ ബോഡി പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇത് അജ്രക് സാരീസിൽ വരുന്ന പ്രിന്റ് ആണ് മൽക്കോട്ടനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാതെ അജ്രക് സാരി എന്ന് പറയാൻ പറ്റില്ല, അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതാണ് അതിന്റെ ബോഡി പോർഷൻ വരുന്നത്, സോറി പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, അതിന്റെ കൂടെ ദാ ഈ ഒരു ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ബാന്തിനി സ്റ്റൈലിലുള്ള ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ന്യൂ ഡിസൈൻ ആണ്, ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്ത് മേടിച്ചോളൂ കേട്ടോ. തീർന്നു പോയാലും കുഴപ്പമില്ല, നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പറ്റും. 7 വർക്കിംഗ് ഡേയ്സിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതെല്ലാം. ഇനി അടുത്തത് എഗെയിൻ ഒരു അജ്രക് ഡിസൈൻ ആണ്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് വേണമെന്ന് ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ ഈ സാരി ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇതിന്റെ കളർ ഒന്ന് സൂം ചെയ്ത് കാണിച്ചോളൂ, കാരണം വീഡിയോയിൽ നമുക്ക് ചിലപ്പോൾ ചെറിയ ഡിഫറൻസ് തോന്നി. ഈ ഒരു പ്രിന്റ് മാത്രം എന്താ റെഡ് ആൻഡ് ബ്ലാക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദാ ഇതേപോലെയാണ് സാരിയുടെ പ്രിന്റ് പോയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് ഇതിന് റെഡ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഇതാണ് അതിന്റെ പല്ലു പോർഷൻ വരുന്നത്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈനാണ് പല്ലുവിലൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് അതിന്റെ ബ്ലൗസ് വരുന്നത് ഇതാ ഇതേപോലെ ബാന്തിനി പോലെ തന്നെ പൊട്ട് പൊട്ട് കുഞ്ഞു കുഞ്ഞു ഡോട്ട് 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 ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ റെഡ് ബ്ലൗസ് ആയിട്ടിട്ടാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു എടുപ്പായിരിക്കും ഇതിൻ്റെ കൂടെ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ കേട്ടോ, സോറി റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഇനി അഗെയിൻ ഒരു ന്യൂ ഡിസൈൻ ആണ്, നമ്മൾ കാണിക്കാത്ത ഡിസൈൻസ് ആണ് കേട്ടോ ഞാൻ ഈ ന്യൂ എന്ന് പറയുന്നത്. പോലെ ന്യൂ ഡിസൈൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യാറുള്ളത്. ഇതൊക്കെ ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഏതൊരു പ്രൊഫഷനിലുള്ള ടീച്ചേഴ്സിനും ഡോക്ടേഴ്സിനും ഈവൻ നമുക്ക് ഏത് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ഏത് പ്രൊഫഷനിലുള്ള ആൾക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് സാരിയാണ്. നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. ലൈറ്റ് വെയിറ്റ് ആണ്, ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ്. ദാ ഈ ഒരു യെല്ലോ കോമ്പിനേഷനിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. പിന്നെ ഇതേപോലെ ഇതിൻ്റെ വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ളതുകൊണ്ട് നിങ്ങൾക്ക് വൈറ്റ് കളർ ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല രസമായിരിക്കും കേട്ടോ. ഇനി അഗെയിൻ ദാ ഒരു ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്. ദാ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ക്യാരി ചെയ്യാനൊക്കെ ഭയങ്കര സുഖമായിരിക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഡിസൈൻ വരണത് കേട്ടോ. ഓക്കെ, ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ പല്ലൂല് ഒറ്റ ഡിസൈൻ വരണു, ബോഡിയിൽ മാത്രം ഡ്യുവൽ ടോണിലുള്ള ഡിസൈൻ വരണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഡിഫറൻസ് ഒന്നുമില്ല. പക്ഷെ ഇതൊരു ക്ലാസിക് ഐറ്റം ആണ്, ഒരു റെയർ ആയിട്ടുള്ളൊരു ഡിസൈൻ ആണ്. അതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 860 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മളുടെ ഓണം വീഡിയോസ് കഴിഞ്ഞോന്ന് വെച്ചിട്ട് ഒരുപാട് മെസ്സേജ് ഇടുന്നുണ്ട്. ഓണം വീഡിയോസ് ഇനിയും വരും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇൻ ബിറ്റ്വീൻ നമ്മൾ ഓണം വീഡിയോസും കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഇനി അഗെയിൻ ഒരു ഇൻഡിഗോ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കണേ. ഇതൊക്കെ നമ്മൾ നേരത്തെ വീഡിയോസിൽ കൊണ്ടുവന്നിട്ടുള്ള സെയിം സാരീസ് ആണ്. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ പിന്നെ റീസ്റ്റോക്ക് ചെയ്താന്നുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. White and red mixed design ആണ് കൊടുത്തിരിക്കുന്നത് സാരിയിൽ. പിന്നെ ഇതാ എൻഡിൽ ഇതേപോലെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. സാരിയുടെ പല്ലു ദാ ഇതേപോലെ വരുന്നത്. നല്ല ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു കോമൺ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ഏത് ബ്ലൗസ് ആയിട്ട് വേണമെങ്കിലും പെയർ ചെയ്യാന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഇതേ വൈറ്റിൽ ബ്ലാക്ക് ലൈൻസ് കൊടുത്തിട്ടുള്ള ഡിസൈനാണ് ഈ സാരിയിലൂടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, വൈറ്റ് വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിതിന് വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും, റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടാലും നല്ല, ഈവൻ ബ്ലൂ ഇട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ.
ഇപ്പൊ ഡെയിലി വേറെ ഓഫീസിലൊക്കെ പോകുന്ന ആൾക്കാരുടെ കയ്യിൽ ഒരുപാട് ബ്ലൗസസ് എന്തായാലും ഉണ്ടാവും. നമുക്ക് ഇതിനായിട്ട് സ്റ്റിച്ച് ചെയ്യണം എന്ന് ആവശ്യം വരുന്നില്ല. ഇത് നമ്മളുടെ എപ്പോഴും ഒരു ബെസ്റ്റ് സെല്ലറാന്ന് തന്നെ പറയാം. എല്ലാ കസ്റ്റമേഴ്സും മേടിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡിൽ വരുന്നത്. നല്ല എലഗൻ ലുക്കായിരിക്കും ഇത് ഉടുത്താൽ. ഒരുപാട് കസ്റ്റമേഴ്സ് മേടിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ള സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, ഇതിൽ ഇതാ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. നിങ്ങൾക്കിത് വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. വൈറ്റ് ഹക്കോബ പ്രിന്റഡ് ബ്ലൗസിൻ്റെ കൂടെയൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി ഇതാ എഗെയിൻ ഒരു ഇൻഡിഗോ ഷെയ്ഡാണ്. കുഞ്ഞ് ഡിസൈൻസ് ഇഷ്ടമുള്ളവർക്ക് പറ്റിയതാണ്. കുറച്ച് വണ്ണമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് ഈ ഒരു ഡിസൈൻ നല്ല സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ഇത് നമ്മളുടെ ഹാൻഡ് ബ്ലോക്കിൽ വരുന്ന കൈൻഡ് ഓഫ് ഒരു പാറ്റേൺ ആണ് കേട്ടോ ഈ ഡിസൈൻ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഡോട്ട്സ് ഡിസൈനിലാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കണേ. സാരിയൊക്കെ വെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കറക്റ്റ് ഭംഗി അറിയുള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇനി അഗെയിൻ നമുക്കൊരു അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ഇത് നമ്മളുടെ റീസ്റ്റോക്ക് ഐറ്റം ആണ്. നേരത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ളതാണ്. ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇതിപ്പോൾ ഞാനിപ്പോൾ കണ്ടില്ലേ ഈ റെഡ് ബ്ലൗസ് ആയിട്ട് ഇട്ടിരിക്കണത്. നിങ്ങൾക്ക് ഇതുണ്ടോ, ഇങ്ങനെ പെയർ ചെയ്യാം, നല്ല രസമായിരിക്കും കാണാനായിട്ട്. കണ്ടോ, ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് ഇടാം. ഇതിൻ്റെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് ആണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി ഇതാ അടുത്ത പ്രിന്റ് ഇതാണ്. ഇതും നമുക്ക് നല്ലൊരു ബെസ്റ്റ് സെല്ലർ ആയിരുന്നു. നമ്മളുടെ എപ്പോഴത്തെ ഒരു ബെസ്റ്റ് സെല്ലർ ഡിസൈൻ ആയിരുന്നു. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്, ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതാ നിങ്ങൾക്കൊരു ബ്ലാക്ക് ബ്ലൗസ് ആയിട്ട് കിട്ടാൽ നല്ല രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ ഇതാ ബ്ലൗസ് പീസ് ഉണ്ട്. ഇതാ ഇങ്ങനെ ലൈൻസ് ലൈൻസ് പാറ്റേണിലുള്ള ബ്ലൗസ് പീസാണ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, എല്ലാ സാരി ഒരേ വിലയാണ്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. നമ്മൾ ചീപ്പ് ക്വാളിറ്റിയിലല്ല കൊടുക്കുന്നത്, Pure cotton തന്നെയാണ്. ഒരു മിക്സും വന്നിട്ടില്ല. നമ്മളുടെ ഇന്ന് മേടിച്ചിട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ അറിയാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. സാരിയുടെ പല്ലു പോർഷൻ ഇതേപോലെയാണ് വരുന്നത്. ബ്ലൗസ് ഇതാ ഈ ഒരു ബാന്തിനി സ്റ്റൈലിലാണ് ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ്. ഇതൊക്കെ എപ്പോഴും നമ്മളുടെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ്. കണ്ടോ, ഇൻഡിഗോ ഷെയ്ഡാണ്. ഇൻഡിഗോ ലവേഴ്സിനൊക്കെ ഒരു നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ സാരി കേട്ടോ.
ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ദേ നല്ല കളറാണ്. യെല്ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് ബ്ലൗസിൻ്റെ കൂടെ ഇടാം. കാരണം യെല്ലോ എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു കോമൺ ഡിസൈൻ ആണല്ലോ. Green, red, blue, even yellow ബ്ലൗസിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇടണമെങ്കിൽ ഇടാം, വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെ ഇടണമെങ്കിൽ ഇടാം. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. ഓക്കെ, അതിൻ്റെ ബ്ലൗസ് ഉണ്ട്, വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്. ഓക്കെ, അടുത്തത് ഈ ഒരു മൾട്ടി കളർ ഡിസൈനിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിത് ഏത് കളർ ബ്ലൗസിൻ്റെ കൂടെ വേണമെങ്കിലും, ഇതിലുള്ള ഏത് കളേഴ്സിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പെയർ ചെയ്യാം. നല്ല രസമാണ് ഉടുക്കാനായിട്ട്. വേറെ ഡിസൈൻസ് ഒന്നും ഇല്ല, എല്ലാം പ്ലെയിൻ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ റണ്ണിങ് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു മജന്ത, ഒരു പിങ്കിഷ് മജന്ത ഷെയ്ഡിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതുണ്ടോ, നമുക്ക് ഇങ്ങനെ പ്ലീറ്റ് ചെയ്തൊക്കെ കൊടുത്താൽ നല്ല രസമായിരിക്കും സാരി കാണാനായിട്ട് കേട്ടോ. നമുക്കിങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈവൻ വൺ ലെയർ ഇട്ട് കൊടുത്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് കൊടുത്തിട്ട് പോകാട്ടോ, ഒരു ബർത്ത്ഡേ പാർട്ടിക്കോ അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇവന്റ്സിനൊക്കെ സ്യൂട്ടബിൾ ആണ്. ഇനി അടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു സാരിയാണ്. ഓക്കെ, ഈ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേണിൽ വരുന്നൊരു സാരിയാണ്. ഇതൊക്കെ നമ്മളുടെ നേരത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. ഒരുപാട് പേര് മേടിച്ചിട്ടുള്ള സാരിയാണ്. ഇതിന് എങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതുണ്ടോ, ബോഡി ഫുള്ള് ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കണേ കണ്ടോ. നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും. നിങ്ങൾക്കിത് ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അതാ ഈ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, താഴെ കാണുന്ന നമ്പറിൽ. ഇനി അടുത്തതാ എഗെയിൻ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ ഒരു ഇൻഡിഗോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നത്. സാരിയുടെ ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, സാരിയുടെ ബോഡി ഇതാ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഉണ്ട് കണ്ടോ. ഓക്കെ, നല്ല രസമുള്ളതാണ് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ ഇത് ലാസ്റ്റ് ടൈം ചോദിച്ചിട്ട് നമ്മളുടെ കയ്യിൽ പെട്ടെന്ന് തീർന്നു പോയൊരു ഐറ്റമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്താണ്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി ഡിസൈൻ വരുന്നത്. ഓക്കെ, പല്ലുതാ ഇതേപോലെയാണ് വരുന്നത്. ഇതിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് എഗെയിൻ ഒരു നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്.
ഇതാ നല്ല രസമാണ് കേട്ടോ ഈ സാരിയൊക്കെ. ഭയങ്കര എപ്പോഴും മൂവിങ് ഉള്ള ഒരു സാരിയാണ്. ഇതാ ഇങ്ങനെ ഒരു ഷിബോരി അല്ലെങ്കിൽ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടാ ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ലിനൻ സാരീസിലൊക്കെ വരുന്ന സെയിം ഡിസൈനാണ്. ലിനനിലൊക്കെ ഇത് എപ്പോഴും വരും, ചന്തേരിയിലും ലിനനിലൊക്കെ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്, ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ആൻഡ് ഗ്രീൻ. ഇനി ഇതാ ബ്ലാക്ക് ലവേഴ്സിനായിട്ട് ബ്ലാക്കിൽ നമ്മളുടെ ഒരു ചുങ്കിടി കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതൊക്കെ പുതിയ ഡിസൈനാണ്, നേരത്തെ വന്നിട്ടുള്ള ഡിസൈൻ അല്ല, ന്യൂ ഡിസൈൻ ഉള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ പല്ലുവൊക്കെ നല്ല ഗ്രാൻഡാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കണേ. ഇത് കൊടുത്തു കഴിയുമ്പോഴേ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ബ്ലാക്ക് ആണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓറഞ്ച് ബ്ലൗസിൻ്റെ കൂടെ വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെയോ റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് സാരിക്ക് അപ്പോൾ താഴെ ഉടുക്കുന്ന ഭാഗത്ത് നല്ല ഞൊറിഞ്ഞൊക്കെ കിട്ടും, നിങ്ങൾ ബ്ലൗസ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് എഗെയിൻ ഒരു ന്യൂ ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മളധികം കൊണ്ടുവരാത്തൊരു ടൈപ്പ് ഓഫ് ഡിസൈനാണ്. ദാ സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. താഴെ ഭാഗത്ത് കണ്ടോ ഇത്രയും വലിയൊരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞൊറിഞ്ഞിടുന്ന ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. പല്ലു വൺ ലെയറൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ ഈ സാരി. ഇതാ ബ്ലൗസും കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഡിസൈനാണ് ബ്ലൗസിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ആണ്. നേരത്തെ ഒരു റെഡ് ആൻഡ് ഓറഞ്ച് ഒക്കെ അല്ലേ കണ്ടേ, ഇതൊരു ഗ്രീൻ ഓറഞ്ച് ആ കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇതിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലാക്ക് കളർ തന്നെ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. എല്ലാം Pure cotton ആണ്, മിക്സ് ഒന്നും ഇല്ലാത്ത Cotton ആണ് കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ് ഈ കാണുന്ന ഈ ഒരു black and red tie and dye പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. സാരിയുടെ ബോഡി ഇതേപോലെയാണ് വരുന്നത്. ഇങ്ങനെ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ വരുന്നത്. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് തന്നെ ബ്ലാക്ക് ആൻഡ് റെഡ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടോ റെഡ് ബ്ലൗസ് ആയിട്ടോ ഈവൻ ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് ആയിട്ടോ നിങ്ങൾക്ക് പെയർ ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും സാരീസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ മേടിക്കുന്നതിന് മുന്നേ നിങ്ങൾ കളർ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കളറൊക്കെ ചോദിച്ചിട്ട് ബുക്ക് ചെയ്യുക. നമുക്ക് റീഫണ്ട് ഓപ്ഷൻ അവൈലബിൾ അല്ല, സാരി എക്സ്ചേഞ്ച് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാമേജസിന്റെ കാര്യത്തിൽ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സാരി റിട്ടേൺ എടുക്കും കേട്ടോ. റിട്ടേൺ എടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ സാരി എക്സ്ചേഞ്ച് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് മേടിക്കുക സാരി. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ. നമുക്കിങ്ങനെ പ്ലീറ്റ് ചെയ്ത് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഈവൻ വൺ ലെയർ ആയിട്ട് കൊടുത്താലും നല്ല രസമായിരിക്കും കാണാനായിട്ട്. അതൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ നമുക്ക് കൊടുത്തിട്ട് പോകാട്ടോ, ഒരു ബർത്ത്ഡേ പാർട്ടിക്കോ അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഇവന്റ്സിനൊക്കെ സ്യൂട്ടബിൾ ആണ്. ഇനി അടുത്തത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു സാരിയാണ്. ഓക്കെ, ഈ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേണിൽ വരുന്നൊരു സാരിയാണ്. ഇതൊക്കെ നമ്മളുടെ നേരത്തെ വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള സാരിയാണ്. ഒരുപാട് പേര് മേടിച്ചിട്ടുള്ള സാരിയാണ്. അതിന് എങ്ങനെയാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇതുണ്ടോ? ബോഡി ഫുള്ള് ഇതുപോലെ ലൈൻസ് ആണ് വന്നിരിക്കണേ, കണ്ടോ? നല്ല രസമായിരിക്കും ഉടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും. നിങ്ങൾക്കിത് ബ്ലൗസ് പീസ് ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അതാ ഈ ഒരു പാറ്റേണിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ, താഴെ കാണുന്ന നമ്പറിൽ. ഇനി അടുത്തതാ എഗെയിൻ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ ഒരു ഇൻഡിഗോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നത്. സാരിയുടെ ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത്, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, സാരിയുടെ ബോഡി ഇതാ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ വരുന്നത്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് ഉണ്ട് കണ്ടോ? ഓക്കെ, നല്ല രസമുള്ളതാണ് കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ ഇത് ലാസ്റ്റ് ടൈം ചോദിച്ചിട്ട് നമ്മളുടെ കയ്യിൽ പെട്ടെന്ന് തീർന്നു പോയൊരു ഐറ്റമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഇത്തവണ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി ഡിസൈൻ വരുന്നത്. ഓക്കെ, പല്ലുതാ ഇതേപോലെയാണ് വരുന്നത്. ഇതിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് എഗെയിൻ ഒരു നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടുള്ള സാരിയാണ്. നല്ല രസമാണ് കേട്ടോ ഈ സാരിയൊക്കെ, ഭയങ്കര എപ്പോഴും മൂവിങ് ഉള്ള ഒരു സാരിയാണ്. അതങ്ങനെ ഒരു ഷിബോരി അല്ലെങ്കിൽ ഒരു ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നതാ. ഇങ്ങനെയാണ് സാരിയുടെ കംപ്ലീറ്റ് ലുക്ക് വരുന്നത് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ലിനൻ സാരീസിലൊക്കെ വരുന്ന സെയിം ഡിസൈനാണ്. ലിനനിലൊക്കെ ഇത് എപ്പോഴും വരും, ചന്തേരിയിലും ലിനനിലൊക്കെ. ഇതാണ് അതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും ഇൻക്ലൂഡഡ് ആണ്, ബ്ലൂ ഷെയ്ഡിൽ കേട്ടോ. ഓക്കെ, ഇത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, ആൻഡ് ഗ്രീൻ. ഇനിതാ ബ്ലാക്ക് ലവേഴ്സിനായിട്ട് ബ്ലാക്കിൽ നമ്മളുടെ ഒരു ചുങ്കിടി കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷനാണ്. ഇതൊക്കെ പുതിയ ഡിസൈനാണ്, നേരത്തെ വന്നിട്ടുള്ള ഡിസൈൻ അല്ല, ന്യൂ ഡിസൈൻ ഉള്ളതാണ്. ഓക്കെ, ഇതിൻ്റെ പല്ലുവൊക്കെ നല്ല ഗ്രാൻഡാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തിരിക്കണേ. ഇത് കൊടുത്തു കഴിയുമ്പോഴേ ശരിക്കുള്ള ഭംഗി അറിയുള്ളൂ കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ബ്ലാക്ക് ആണ് ഇതിൻ്റെ കൂടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓറഞ്ച് ബ്ലൗസിൻ്റെ കൂടെ വൈറ്റ് ബ്ലൗസിൻ്റെ കൂടെയോ റെഡ് ബ്ലൗസിൻ്റെ കൂടെ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് സാരിക്ക് അപ്പോൾ താഴെ ഉടുക്കുന്ന ഭാഗത്ത് നല്ല ഞൊറിഞ്ഞൊക്കെ കിട്ടും, നിങ്ങൾ ബ്ലൗസ് കട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഇത് എഗെയിൻ ഒരു ന്യൂ ഡിസൈനാണ് കേട്ടോ. ഇത് നമ്മളധികം കൊണ്ടുവരാത്തൊരു ടൈപ്പ് ഓഫ് ഡിസൈനാണ്. സാരിയുടെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. താഴെ ഭാഗത്ത് കണ്ടോ ഇത്രയും വലിയൊരു പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞൊറിഞ്ഞിടുന്ന ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. പല്ലു വൺ ലെയറൊക്കെ ഇട്ട് കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ ഈ സാരി. ഇതാ ബ്ലൗസും കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ഡിസൈനാണ് ബ്ലൗസിൽ വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ആണ്. നേരത്തെ ഒരു റെഡ് ആൻഡ് ഓറഞ്ച് ഒക്കെ അല്ലേ കണ്ടേ, ഇതൊരു ഗ്രീൻ ഓറഞ്ച് ആ കൈൻഡ് ഓഫ് ഡിസൈൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാണ് സാരിയുടെ പല്ലു പോർഷൻ വരുന്നത്. ഇതിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ബ്ലാക്ക് കളർ തന്നെ ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. എല്ലാം Pure cotton ആണ്, മിക്സ് ഒന്നും ഇല്ലാത്ത Cotton ആണ് കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ് ഈ കാണുന്ന ഈ ഒരു black and red tie and dye പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ്. സാരിയുടെ ബോഡി ഇതേപോലെയാണ് വരുന്നത്. ഇങ്ങനെ കാണിച്ചാലേ മനസ്സിലാവുള്ളൂ. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ വരുന്നത്. രണ്ട് സൈഡിലും ബോർഡർ ആയിട്ട് ഇതുണ്ട്. ബ്ലാക്ക് ആൻഡ് റെഡ് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പല്ലുതാ ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ബ്ലാക്ക് ബ്ലൗസ് ആയിട്ടോ റെഡ് ബ്ലൗസ് ആയിട്ടോ ഈവൻ ഇതിൻ്റെ കൂടെയുള്ള ബ്ലൗസ് ആയിട്ടോ നിങ്ങൾക്ക് പെയർ ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും സാരീസാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ മേടിക്കുന്നതിന് മുന്നേ നിങ്ങൾ കളർ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കളറൊക്കെ ചോദിച്ചിട്ട് ബുക്ക് ചെയ്യുക. നമുക്ക് റീഫണ്ട് ഓപ്ഷൻ അവൈലബിൾ അല്ല, സാരി എക്സ്ചേഞ്ച് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാമേജസിന്റെ കാര്യത്തിൽ ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സാരി റിട്ടേൺ എടുക്കും കേട്ടോ. റിട്ടേൺ എടുത്തിട്ട് നിങ്ങൾക്ക് പുതിയ സാരി എക്സ്ചേഞ്ച് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചിട്ട് മേടിക്കുക സാരി. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.